ഹലോ ഗൈസ്, ഇന്നത്തേത് ഒരു പൊതിച്ചോറ് അപാരതയാണ്. ആദ്യം തന്നെ കുറച്ച് ചോറ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കൂട്ടാനായിട്ട് ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ് ഉപ്പേരി വെക്കുന്നുണ്ട്. ഇത് പെട്ടെന്നുള്ളൊരു പരിപാടി ആയതുകൊണ്ട് ഞാനും എൻ്റെ സിസ്റ്ററും കൂടെ തട്ടിക്കൂട്ടി ചെയ്തതാണിതെല്ലാം. പിന്നെ ഇവിടെ വാഴയില കിട്ടത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പേപ്പർ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ കൂട്ടാനായിട്ട് ഇച്ചിരി ബീട്രൂട്ട് കിച്ചടിയും വയ്ക്കുന്നുണ്ട്. ബീട്രൂട്ട് കിച്ചടി നാട്ടിൽ കിട്ടുന്ന ഒരു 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 രുചിയൊന്നും കാണത്തില്ല. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ഉണക്ക ഉണക്ക മാങ്ങയാണ്. സോ അത് ഞാൻ ഇവിടെ വന്നിട്ട് അച്ചാറിട്ടു. പിന്നെ ഇവിടെ ചിക്കനും മീനൊന്നും കിട്ടാത്തത് കൊണ്ട് ഫ്രീസറിലിരുന്നത് കൊണ്ട് കിട്ടും, പക്ഷെ പെട്ടെന്നായതുകൊണ്ട് ഫ്രീസറിലിരുന്ന ഒരു രണ്ട് സോസേജ് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് പൊരിച്ചെടുത്തു. പിന്നെ ഇതിൻ്റെ കൂടെയായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് നല്ല ചൂട് സാമ്പാറാണ്. ഈ സാമ്പാറിനൊരു പ്രത്യേകതയുണ്ട് ഗൈസ്. ഇതിൽ ഞാൻ പരിപ്പ് ആഡ് ചെയ്തിട്ടില്ല, അതായത് ദാൽ ദാൽ ആഡ് ചെയ്യാണ്ട് ഞാൻ ഉണ്ടാക്കിയ സാമ്പാറാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ എന്തായാലും ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും, ഫോറിൻ സ്റ്റുഡൻസിന് നല്ലതാണ്. പിന്നെ നമ്മുടെ പൊതിച്ചോറിനെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തു മടക്കി ഒരു ത്രീ അവേഴ്സ് നമ്മൾ വെച്ചിട്ടുണ്ട്. വേറെ ഒന്നിനുമല്ല, എല്ലാ ഫ്ലേവേഴ്സും ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് കഴിക്കുമ്പോൾ കറക്റ്റ് ആയിരിക്കും. നമ്മുടെ ഒരു പൊതിച്ചോറിൻ്റെ ഫ്ലേവേഴ്സൊക്കെ കിട്ടണ്ടേ, ഒരു ടേസ്റ്റ് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. ന്യൂസ് പേപ്പറൊന്നും ഇല്ലാത്തതുകൊണ്ട് ബുക്ക് പേപ്പർ തന്നെയാണ് നമുക്ക് ശരണം. സോ ഒരു ബുക്ക് പേപ്പർ എടുത്തു, നോർമലി ഫോൾഡ് ചെയ്തു. ഫോൾഡ് ചെയ്തതിന് ശേഷം ഞാനൊരു ത്രീ അവേഴ്സ് വെച്ചായിരുന്നു. ഞാനും സിസ്റ്ററും നല്ല കട്ട വെയിറ്റിംഗ് ആയിരുന്നു. ഇതുപോലെ ഒരു പാക്കേജും കൂടെ ചെയ്തു. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. Okay, bye.